പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക്. ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. കൂറ് വെച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു കൂറിൽ രണ്ടേകാൽ നക്ഷത്രം വരും. ഇപ്പൊ ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്കൊന്നും ഒറ്റയടിക്കൊന്നും ഒരേപോലെ സംഭവിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ സൂക്ഷ്മമായി ഗണിക്കണ്ടിക്കൽ ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് ഫലം പറയുമ്പോഴാണ് കുറച്ചും കൂടി സൂക്ഷ്മമായി വരുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വ്യാഴം യഥാർത്ഥത്തിൽ മാറുന്നത് മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ പതിനൊന്ന് വെച്ചാണ്. ഇപ്പം വ്യാഴമാറ്റം കൊണ്ട് ചിലവർക്ക് ഗുണം ചെയ്യും, ചിലവർക്ക് മോശം ചെയ്യും. ഇവിടെ വ്യാഴം നല്ലത് ചെയ്യാൻ നല്ലതാണോ മോശമാണോ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം വ്യാഴം മാത്രമല്ല നമ്മളുടെ ജീവിതം നിശ്ചയിക്കുന്നത്, അത് മറ്റുള്ള ഗ്രഹങ്ങളും കൂടിയാണ്. അപ്പം വ്യാഴം ഇപ്പം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചിട്ട് നല്ല കിട്ടണ്ടെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശത്തിലാണെങ്കിൽ ആ മോശത്തിന് കുറച്ച് കുറവ് ചെയ്യുക മാത്രമേ വ്യാഴം ചെയ്യുകയുള്ളൂ, അല്ലാതെ വലിയ ഗുണമൊന്നും കിട്ടിയെന്ന് വരില്ല. നേരെ മറിച്ച് വ്യാഴം മോശത്തിലേക്കാണ് വന്നതെങ്കിൽ മോശം തന്നെ ഉണ്ടാകണമെന്നില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ നല്ല കിട്ടുന്നതിന് കുറച്ച് കുറവ് വരുത്തും വ്യാഴം. ആ നിലയിൽ മാത്രം കാണണം. അപ്പം വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ഇതുകൊണ്ട് ചിന്തിക്കുന്നത്. ഇപ്പം വ്യാഴന്റെയും ശനീന്റെയും വെച്ചാണ് പറയുന്നത്, കാരണം അത് ഒരു വർഷത്തോളമെല്ലാം നിലനിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ നക്ഷത്രങ്ങൾക്ക് മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഇനി എങ്ങനെയാണ് എന്ന് നോക്കാം. മകയിരത്തിന് വ്യാഴം ഇപ്പോഴും മോശസ്ഥാനത്താണ്, ഇനി വരുന്നതും അത്ര നല്ല സ്ഥാനത്തൊന്നുമല്ല. ഇപ്പോഴും മോശസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒരു അലസത, ഒരു താല്പര്യക്കുറവ് എല്ലാം ഉള്ള സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഒന്നും കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് പോവില്ല, നമുക്ക് തന്നെ ഒരു മടുപ്പ് എല്ലാ കാര്യത്തിനും. ഇപ്പം ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം കൊണ്ട് ഏകാന്തതയെല്ലാം അനുഭവിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതമായിരിക്കാം ഇപ്പോൾ ഉള്ളത്. അത് അതിനെക്കാട്ടിയും കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത്തരം ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കും. എല്ലാത്തിനും കൂടുതലായിട്ട് എടുത്തു ചാടി പ്രവർത്തിക്കേണ്ട ഒരവസ്ഥ വരിക, പക്ഷെ അതിൻ്റെ ഫലമൊന്നും കിട്ടില്ല. കാരണം ഓവർ വർക്ക്, വർക്ക് ലോഡ്, അധ്വാനം കൂടുതൽ, ശാരീരികമായ പ്രയാസങ്ങൾ കുറച്ച് കൂടുതൽ.
ഇത്തരമൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പറ്റും, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാനും അതിൻ്റെ അനുസരിച്ചിട്ട് എല്ലാം ഇറങ്ങിത്തിരിക്കാനെല്ലാം പറ്റുമെങ്കിലും അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുക എന്നുള്ളത് അതിൻ്റെ ഫലം കിട്ടണ്ടെങ്കിൽ കുറച്ചും കൂടി താമസിക്കേണ്ടി വരും. വ്യാഴം അടുത്ത ഭാവത്തിലേക്ക് കടക്കണം. അപ്പോൾ ഇപ്പോഴുള്ള ഭാവവും നമുക്കൊരു മാറിയിരിക്കുന്ന സ്ഥലം ഇതുവരെ ഒരു എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരു പ്രതീതിയായിരുന്നു എങ്കിൽ എല്ലാത്തിൽ നിന്നും ഒരു മാറി മാറി എല്ലാം ഒരു അലസത അങ്ങനെയുള്ളൊരു ഭാവത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതല്ല, കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇറങ്ങുക. പക്ഷെ അതിൻ്റെ കൊണ്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും എല്ലാമാണ് മകയിരം നക്ഷത്രത്തിന് വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുന്നത്. അപ്പം നല്ല സ്ഥലത്തൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ചും കൂടി എല്ലാം എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാകും. എന്നാൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും സാധിക്കില്ല. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. ഇതാണ് മകയിരത്തിന്. എന്നാൽ ചിത്തിര നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുക, ഉദ്ദേശിച്ച കാര്യങ്ങളിലെല്ലാം ഒരു പരാജയം തോന്നുന്ന മാതിരിയുള്ളൊരവസ്ഥ, വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരവസ്ഥ, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് നല്ല ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെയുള്ളതിൽ നിന്നും നല്ലൊരു മാറ്റം ഇനി വ്യാഴന്റെ മാറ്റം കൊണ്ട് ചിത്തിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുകയാണ്. അവർക്ക് നല്ലൊരു ഭാഗ്യസ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം ദൂരെ ഉല്ലാസ യാത്രകളെല്ലാം പോകണമെങ്കിൽ അതിനെല്ലാം പറ്റിയ സമയമാണ്. ദൂരെ യാത്രകളെല്ലാം പോകാൻ പറ്റിയ കാലമാണ്. മക്കൾക്ക്, അച്ഛന്, ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല ഉന്നതികൾ കാണുന്ന, മക്കൾക്ക് ഉന്നതികൾ ഉണ്ടാവുക, ഭാഗ്യം ഉണ്ടാവുക, മക്കളെ ഭാവത്തിന് ഉന്നതികൾ. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലെല്ലാം താല്പര്യമുള്ളവരാണെങ്കിൽ അത്തരം കാര്യങ്ങളിലെല്ലാം കുറച്ച് താല്പര്യം കൂടും. സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടുന്ന ഒരു തരത്തിലേക്ക് മാറുക. ദൂരയാത്രകൾ വിദേശത്തേക്കെല്ലാം ഒന്ന് പോകണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതെല്ലാം സാധിക്കും. എന്തെങ്കിലും സ്വത്തുമായിട്ട്, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം സാധിപ്പിച്ച് കിട്ടും. മനസ്സിനൊരു സമാധാനം, ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിനുള്ള സമാധാനം, ശാന്തി സമാധാനം ലഭിക്കുന്ന ഒരു സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ ഭാഗ്യം, ഭാഗ്യമുള്ള സമയമാണ് എന്ന് പറയുന്ന തരത്തിലുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം ഇപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പം നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബപരമായി മക്കൾക്ക് എല്ലാം നല്ലൊരു പീരീഡായിട്ടാണ് കാണുന്നത് ചിത്തിര നക്ഷത്രത്തിന്. ഇതുവരെ കുറച്ച് മോശ സ്ഥാനത്തായിരുന്നു.
ഇനി അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ കുടുംബപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സം, വീട്ടിൽ ഒരു സമാധാനക്കുറവ്, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് തുടങ്ങിയിട്ട് കുറേ വർഷമായി, ഒന്ന് രണ്ട് വർഷം തന്നെ വളരെ മോശമായിട്ടുള്ള സമയമായിരുന്നു. പക്ഷെ ഇപ്പോഴത് കുറച്ച് നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. മനസമാധാനം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങൾ സാധിക്കുക, മനസ്സിനൊരു സമാധാനമുണ്ടാവുക, മക്കളെ ഭാവത്തിനെല്ലാം വളരെ നല്ലത്, എല്ലാ കാര്യത്തിനും ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങൾ സാധിക്കുക, ആത്മീയ കാര്യങ്ങളിലെല്ലാം താല്പര്യമുള്ളവരാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ എല്ലാം പറ്റിയ സമയമാണ്. വളരെ നല്ലൊരു മനസ്സിന് തൃപ്തി നൽകുന്ന, ഇതുവരെ ഉള്ളതിൽ നിന്നും കഴിഞ്ഞ കുറച്ച് വർഷമായിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായ നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മനസ്സിന് ഉല്ലാസം നൽകുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. നമ്മൾ എന്തെല്ലാം ഉദ്ദേശിക്കുന്നു അതെല്ലാം നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ സാധിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥാനത്തേക്കാണ്. അപ്പം മനസമാധാനം തന്നെയാണല്ലോ പ്രശ്നം. മനസ്സാണല്ലോ നമ്മളെ ജീവിതം തന്നെ. മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ട്. അങ്ങനെ ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് മക്കളെ ഭാവത്തിന്, അതേപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്കെല്ലാം ഉന്നതികൾ ഉണ്ടാവുക, എല്ലാ കാര്യങ്ങളിലും ഒരു മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുരോഗതികളെല്ലാം കണ്ടു തുടങ്ങും വ്യാഴന്റെ ഈ മാറ്റത്തോടു കൂടി. അപ്പം വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത് അവിട്ടം നക്ഷത്രക്കാർക്ക്. അപ്പൊ ചിത്തിര അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥലത്തേക്കാണ്, അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മകയിരത്തിനാണെങ്കിൽ ഇതുവരെ അലസതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ടെല്ലാം ഇറങ്ങിത്തിരിക്കാം. ആ അലസതയെല്ലാം ഒന്ന് ഒഴിവായി കിട്ടും. എന്നാലും നല്ല സുഖത്തിലുള്ള ഒരു സ്ഥല ഭാവത്തിലൊന്നുമല്ല വന്നിരിക്കുന്നത്. അത് ഇപ്പോൾ പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഫലമെല്ലാം കിട്ടും. ഒരു വർഷം കഴിഞ്ഞാലേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അത്തരം ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർ.